യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. ആകുലവേളകളിൽ ആശ്വാസം നൽകിടും താ, ആകുലവേളകളിൽ ആശ്വാസം നൽകിടും താ എന്നറിഞ്ഞു നീയും യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും താ. എന്നറിഞ്ഞു നീയും യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും താ. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്കാണ്, അല്ല ഒരു ഒരു വചനമാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവർ അനേകർ, വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം എന്നുള്ള ആ ഒരു വിഷയമാണ്. യേശു പറഞ്ഞ ഒരു ഉപമയുടെ പശ്ചാത്തലമാണ് ഈ വാക്യം. സ്വർഗരാജ്യം തൻ്റെ പുത്രന് കല്യാണസദ്യ കഴിച്ച ഒരു രാജാവിന് സദൃശ്യമായിട്ടാണ് യേശു ഈ ഉപമ പറയുന്നത്. ക്ഷണിക്കപ്പെട്ടവരുടെ പല തടസ്സവാദങ്ങളാണ് ദാസന്മാരോട് അറിയിക്കുന്നത്. സംഭവം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപം മനസ്സിലാകും. ക്ഷണിക്കപ്പെട്ടവരുടെ അഭാവത്തിൽ വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെ വിളിപ്പാൻ യജമാനൻ കൽപ്പിച്ചു. അവർ അപ്രകാരം ചെയ്തു. വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് വന്നപ്പോൾ കല്യാണ വസ്ത്രമില്ലാതെ ഇരിക്കുന്ന ഒരുവനെ കണ്ടതും നീ എങ്ങനെ അകത്ത് വന്നുവെന്ന ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോൾ അവനെ കൈയും കാലും കെട്ടി പുറത്തുള്ള ഇരുളിൽ തള്ളിയിടുവാൻ കൽപ്പിക്കുന്നതുമായ സംഭവമാണ് യേശു ഉപമയായി അവതരിപ്പിക്കുന്നത്. അതിനുശേഷമുള്ള വാക്യമാണ് നമ്മുടെ ചിന്താവിഷയം.
സാധാരണ നിലയിൽ പൊതുവിലൊരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി അപേക്ഷകൾ ക്ഷണിക്കുമ്പോൾ ആയിരക്കണക്കിന് അപേക്ഷകൾ ലഭിക്കും. അവർക്കെല്ലാവർക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും കൊടുക്കും. ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ വേക്കൻസി മാത്രമേ കാണുകയുള്ളൂ. അവരുടെ എല്ലാം ഇൻ്റർവ്യൂ നടത്തിയ ശേഷം എല്ലാവരോടും പറയും വിവരം അറിയിക്കാമെന്ന്. അനന്തരം യോഗ്യതകൾ നോക്കിയാണല്ലോ ജോലിക്കെടുക്കുന്നത്. ഒരു ഓഫീസിൽ ജോലിക്കെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വിദ്യാഭ്യാസ യോഗ്യതയും അതോടൊപ്പം എക്സ്പീരിയൻസും. രണ്ടാമതായി അവരവരുടെ പേഴ്സണാലിറ്റി. എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും വികൃത രൂപിയെ ആരും തിരഞ്ഞെടുക്കുകയില്ല. ആ കമ്പനിയുടെ മാന്യത സൂക്ഷിപ്പാൻ സാധ്യമല്ലാതെ വരും. എന്നാൽ ഈ കാര്യം ആരും തുറന്നു പറയാതെ മറ്റ് അയോഗ്യതകൾ കാണിച്ച് ഒഴിവാക്കും. ഇത് ലോകത്തിൻ്റെ രീതിയാണ്. എന്നാൽ യേശു പറഞ്ഞ ഉപമയിൽ ഈ വിധ വിഷയങ്ങളല്ല പ്രത്യേകത അവിടെ നടക്കുന്നത്. മറ്റൊരു സംഭവമാണ്. രാജാവ് കല്യാണ വിരുന്നിന് ക്ഷണിച്ചവർക്കെല്ലാം കല്യാണ വസ്ത്രം നൽകിയിരുന്നു. ഒരുവൻ കല്യാണ വസ്ത്രമില്ലാതെ അകത്തിരിക്കുന്നത് പെട്ടെന്ന് രാജാവിന് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ രാജാതിരാജാവായ കർത്താവ് തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചവർക്കെല്ലാം രക്ഷയുടെ അങ്കി കൊടുത്താണ് അംഗീകരിച്ചിരിക്കുന്നത്, അകത്തേക്കുള്ള പ്രവേശനം ലഭിച്ചത്. എൻ്റെ ചെറുപ്പകാലത്ത് അന്ന് വീടുകളിൽ പന്തലിട്ടായിരുന്നു കല്യാണ വിരുന്ന് നടത്തിയിരുന്നത്. വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടവരും ദമ്പതിമാരുടെ കൂട്ടരൊക്കെ പന്തലിന് അകത്തേക്ക് കടക്കുമ്പോൾ അവരുടെ മേൽ പനിനീർ തളിക്കുവാൻ വാതിൽ രണ്ടുപേരെ നിയോഗിച്ചിരിക്കും. അന്നത്തെ ഒരു ചടങ്ങ് അതിഥികളെ സ്വാഗതം ചെയ്യുന്ന രീതിയുമായിരുന്നു. ഇതേ അനുഭവമായിരിക്കാം കല്യാണത്തിന് വരുന്നവർക്ക് കല്യാണ വസ്ത്രം കൊടുത്ത് അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ക്ഷണിക്കപ്പെടാതെ സദ്യ കഴിക്കാൻ വരുന്നവർക്ക് പനിനീർ വെള്ളം ഒന്നും പ്രശ്നമല്ല. അവർ പന്തലിനെ മറച്ചു വച്ചിരിക്കുന്ന മറ്റേതോ ഒരു ഭാഗത്തുകൂടി അകത്ത് പ്രവേശിച്ച് പ്രവേശിക്കും. അതുപോലെ ഒരു സംഭവമാണ് കല്യാണ വസ്ത്രം ഇല്ലാതെ പന്തിയിലിരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായതെന്ന് നമുക്ക് അനുമാനിക്കാം. ദൈവം എല്ലാറ്റിനും ഒരു പ്രമാണം വച്ചിട്ടുണ്ട്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ചില വ്യവസ്ഥകളുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടിയാണ് ഒരുവൻ ക്രിസ്തുവിലാകുക എന്നത്. അപ്പോൾ ക്രിസ്തു നമുക്ക് തരുന്ന ദാനമാണ് രക്ഷ. ആ രക്ഷയുടെ വസ്ത്രമില്ലാതെ ആർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാൻ സാധ്യമല്ല. ഈ പരമസത്യമാണ് യേശു നിക്കോദിമോസിനോട് പറഞ്ഞത്. ആമീൻ ആമീൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. വീണ്ടും യേശു പറഞ്ഞത്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും സാധ്യമല്ല. പ്രിയ പ്രിയ ശ്രോതാക്കളെ, ഒരു പക്ഷേ നീ വിളിക്കപ്പെട്ടവനോ ക്ഷണിക്കപ്പെട്ടവനോ ആയിരിക്കാം. നിനക്ക് രക്ഷയുടെ അങ്കി നിനക്ക് ലഭിച്ചിട്ടുണ്ടോ? അതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ആകയാൽ ഇന്ന് തന്നെ രക്ഷ ഉറപ്പാക്കുക. മറ്റ് മാർഗങ്ങളിലൂടെ അകത്ത് കടക്ക കടക്കാം. ഒരു പക്ഷേ കടന്നാലും കൈയും കാലും കെട്ടി ഇരുളിലേക്ക് തള്ളിക്കളയുന്ന ഒരു സന്ദർഭം ഉണ്ടാകും എന്ന് നാം അറിയാതെ ഇരിക്കരുത്. ആകയാൽ നേരായ പാതയിൽ കൂടി ചെന്ന് യേശു എന്ന വാതിൽ കൂടി അകത്ത് കടപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ഇതുവരെയും അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അനേകർ വിളിക്കപ്പെടും, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിൽ ആയിത്തീരുവാൻ നിൽക്കണം. സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.